40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള കൊച്ചപ്പൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് cheruthuruthy, chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan Group of Companies. Contact 9447175304.
മദ്യപിച്ച് സ്കൂൾ വാഹനം ഓടിച്ച ഡ്രൈവറെ erumapetty പോലീസ് അറസ്റ്റ് ചെയ്തു. മരത്തംകോട് MPM UP school ബസിന്റെ ഡ്രൈവർ എയ്യാൽ മുല്ലപ്പള്ളി വീട്ടിൽ 38 വയസ്സുള്ള മധുവിനെയാണ് അറസ്റ്റ് ചെയ്തത്.
പോരെ? എന്തിനാ നുണ പറയണേ?
ഇതാരാ പറഞ്ഞേ?
ഒരു ഇൻഫർമേഷനാ.
ചൊവ്വാഴ്ച വൈകിട്ട് 4:30-ന് വെള്ളറക്കാട് പ്രദേശത്ത് വെച്ച് SI AP ആഷിഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മധു പിടിയിലായത്. ഇയാൾ സ്ഥിരം മദ്യപിച്ചാണ് സ്കൂൾ വാഹനം ഓടിക്കുന്നതെന്ന വിവരം പോലീസിന് ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് പരിശോധന നടത്തിയത്. സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളെ വീടുകളിലേക്ക് എത്തിക്കുവാൻ പോകുന്നതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. പരിശോധനയിൽ ഇയാൾ മദ്യപിച്ചതായി കണ്ടെത്തി. തുടർന്ന് പോലീസ് ഡ്രൈവർ വിഷ്ണുജിത്ത് സ്കൂൾ വാഹനം ഓടിച്ച് കുട്ടികളെ വീടുകളിലെത്തിച്ചു. സ്കൂൾ വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഗ്രേഡ് SI Vijayamani, CPOമാരായ CP Jithesh, Vishnujith എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.